Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്സിനെ പറ്റിയിട്ടാണ്. നമുക്കറിയാം ഇന്നത്തെ കാലത്തെ ലേഡീസ് ലിപ്സ്റ്റിക് use ചെയ്യാതെ ജീവിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ്. ഈവൻ എനിക്ക് പോലും പുറത്തിറങ്ങി ഞാൻ അപ്പോൾ ലിപ്സ്റ്റിക് എടുത്തിട്ടുണ്ട്. കാരണം ലിപ്സ്റ്റിക് use ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഫേസ് എന്തോ കംപ്ലീറ്റ് ആയൊരു ഫീൽ കിട്ടുക. ഈവൻ നമ്മൾ ഒന്നും യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കൊരു ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ, നമുക്ക് ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് പുറത്തോട്ടിറങ്ങാം. ഞാനൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഈ ലിപ്സ്റ്റിക് ഉപയോഗിച്ചാൽ നമ്മൾ റീസെൻ്റ്ലി കേട്ട് വരുന്നതാണ് ക്യാൻസർ ഉണ്ടാവും, അങ്ങനത്തെ രോഗങ്ങളൊക്കെ ഉണ്ടാവുന്ന കുറേ പഠനങ്ങളൊക്കെ തെളിയിച്ചിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടും വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഏത് ഏജിൽ നമുക്ക് ലിപ്സ്റ്റിക് use ചെയ്ത് തുടങ്ങാം, ലിപ്സ്റ്റിക് ആണോ ലിപ് ബാം ആണോ നല്ലത്, അതോ ലിപ്സ്റ്റിക് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഉള്ളൊരു കുട്ടി വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു, ഞാൻ ലിപ്സ്റ്റിക് ഇടുന്ന ആളാണ്. ഞാൻ പുറത്തോട്ടൊന്നും ജസ്റ്റ് ഇറങ്ങുവാണെങ്കിൽ തന്നെ ലിപ്സ്റ്റിക് ഇത്തിരിയെങ്കിലും അപ്ലൈ ചെയ്തിട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് വരരുത്. അതുപോലെ തന്നെ പേഴ്സണൽ ഇഷ്ടമാണ് ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നതും യൂസ് ചെയ്യാത്തതും. പക്ഷേ ഇതൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ അസുഖങ്ങളൊക്കെ വരുമെന്ന് പറയുന്നതിനെ ചിലപ്പോൾ നമുക്കൊന്നും തടയാനായിട്ട് പറ്റും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ പണ്ടത്തെ കാലത്തെന്ന് പറയുമ്പോൾ ലിപ്സ്റ്റിക് ഒക്കെ നമ്മൾ ഇപ്പോഴത്തെ കാലത്തെ പോലെ അങ്ങനെ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുന്ന ഒരു സമയമായിരുന്നില്ല പണ്ടെന്ന് പറഞ്ഞാൽ. പണ്ട് നമ്മൾ ലിപ്സ്റ്റിക് ഒക്കെ എവിടെന്നെങ്കിലും കിട്ടുവാണെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും പുറത്തൊക്കെ പോയിട്ട് വരുന്ന കൊണ്ടുവരുവാണെങ്കിലോ അല്ലെങ്കിൽ ഒക്കേഷൻ എന്തെങ്കിലും കല്യാണമോ റിസപ്ഷനോ അങ്ങനത്തെ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫോട്ടോഷൂട്ടോ അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് നമ്മൾ ലിപ്സ്റ്റിക് യൂസ് ചെയ്യാറ്. ഞാനൊക്കെ പണ്ടൊന്നും അധികം യൂസ് ചെയ്തിട്ടില്ല. ലിപ് ബാംസ് ഒക്കെ യൂസ് ചെയ്യുമായിരുന്നു, പക്ഷേ ലിപ്സ്റ്റിക് ഒന്നും അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ്ലി നമ്മൾ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്ത് വരുന്നൊരു കാലമാണ്. ഇനി നമുക്കത് നിർത്താനും പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പം പുതിയ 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 പ്രൊഡക്ട്സിൻ്റെ ലിപ്സ്റ്റിക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ നീണ്ട കാലം ഇനി ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നമുക്കറിയാം റീസെൻ്റ്ലി ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് പല അസുഖങ്ങളും വരുന്നുണ്ടെന്ന് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലിപ്സ്റ്റിക്ക് വാങ്ങിക്കുമ്പോൾ നമ്മൾ മെയിനായിട്ടും യൂസ് ചെയ്യുന്നൊരു നമ്മൾ നോക്കുന്ന ഒരു കാര്യമാണ് അത് എന്താണ് ലാസ്റ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ നമ്മൾ പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് 24 അവേഴ്സും 12 മണിക്കൂറൊക്കെ ലാസ്റ്റ് ചെയ്യുമോ നോക്കിയിട്ടാണ് നമ്മൾ ലിപ്സ്റ്റിക്ക് വാങ്ങിക്കുക. അപ്പോൾ ഈ ലാസ്റ്റ് ചെയ്യാനകത്ത് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലാസ്റ്റ് ചെയ്യുന്നതിൻ്റെ മെയിൻ ഒരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അടങ്ങിയിരിക്കുന്ന ലെഡിൻ്റെ കണ്ടന്റാണ്. ഇതിനകത്ത് ഇതാണ് നമുക്ക് മെയിനായിട്ടും നമുക്ക് അസുഖങ്ങൾ വരുത്താനുള്ള ചാൻസ് ഉണ്ട്. പഠനം പറയുന്നത് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് ന്യൂറോളജിക്കലി ഡിപ്പെൻഡ് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ്. അതായത് ഈ ബലക്ഷയം, അതേപോലെ തന്നെ ഓർമ്മക്കുറവ്, എന്തിനു പറയുന്നു ഇപ്പൊ എന്താണ് ലിപ്സ്റ്റിക്ക് ക്യാൻസറിന് വരെ കാരണമാണെന്ന് പറയുന്നത് അത് ഒരു പരിധി വരെ ശരിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരം സ്ഥിരം ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസമൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ വെള്ളം കുടിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ചുണ്ടോണ്ട് ഇങ്ങനെ ചെയ്യത്തില്ലേ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താണ് ലിപ്സ്റ്റിക് ഉള്ളിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, ലിപ്സ്റ്റിക് സ്ഥിരം യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ലിപ്സ്റ്റിക് ഉള്ളിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ ഒരു ആഴ്ചയിലൊരു 4-5 ദിവസം വരെ ലിപ്സ്റ്റിക് യൂസ്, സൺഡേ സാറ്റർഡേ ഒഴിച്ച് സൺഡേ സാറ്റർഡേ നമ്മൾ സ്കിപ്പ് ചെയ്യാറില്ല. കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ ഔട്ടിങ്ങിനും പുറത്തും ഷോപ്പിങ്ങിനും ഒക്കെ പോകുന്ന ആ ദിവസങ്ങളാണ്. അപ്പോൾ നമ്മൾ ഓഫ് കോഴ്സ് ലിപ്സ്റ്റിക് ഇട്ടിരിക്കും. അപ്പോൾ എന്താണ് യൂസ് ചെയ്യുമ്പോൾ ഇത് ഉള്ളിൽ പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു വീക്കിലി ഒരു 4 തവണയെങ്കിലും യൂസ് ചെയ്താലും നമ്മളത് ഉള്ളിൽ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ കുറേ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം അസുഖം വരാനുള്ളത് ഉള്ളിൽ പോകും. അപ്പോൾ അങ്ങനെയൊക്കെ എന്താണ് അങ്ങനത്തെ ഒരു അവസ്ഥയായിട്ട് വരുന്നതിൻ്റെ സിറ്റുവേഷനിൽ ലിപ്സ്റ്റിക്ക് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. ലിപ്സ്റ്റിക്ക് വാങ്ങിക്കുമ്പോൾ ഇപ്പം നമുക്കറിയാം ഓൺലൈനിൽ ഇപ്പം എന്താണ് ഒരു ഫെസ്റ്റോ അല്ലെങ്കിൽ എന്താണ് ഒരു ഫെസ്റ്റിവലൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ചീപ്പായിട്ട് ലിപ്സ്റ്റിക് അവൈലബിൾ ആണ്. അതായത് പല ബ്രാൻഡ്സിന് ലിപ്സ്റ്റിക് 99 രൂപയ്ക്ക് അല്ലെങ്കിൽ 199, 299, 399 എന്നൊക്കെ പറഞ്ഞ് ചീപ്പായിട്ട് നമുക്ക് ലിപ്സ്റ്റിക് അവൈലബിൾ ആണ്. നമ്മൾ ഒരിക്കലും റേറ്റിൻ്റെ കുറവ് കണ്ടിട്ട് ലിപ്സ്റ്റിക് വാങ്ങിക്കാതിരിക്കുക. ഒരിക്കലും നമ്മൾ റേറ്റ് കുറഞ്ഞിട്ട് ലിപ്സ്റ്റിക് എടുക്കരുത്. എപ്പോഴും നമ്മൾ ലിപ്സ്റ്റിക് നോക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നമ്മൾ ഉറപ്പ് വരുത്തിയിരിക്കണം. നല്ല ലിപ്സ്റ്റിക് നോക്കി മാത്രമേ നമ്മൾ വാങ്ങിക്കാവുള്ളൂ. അല്ലാണ്ട് ചീപ്പായിട്ട് കിട്ടുന്ന ലിപ്സ്റ്റിക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ബ്രാൻഡ്സിൻ്റെ വാങ്ങിച്ച് യൂസ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് യൂസ് ചെയ്ത് അതേപോലെ ഡാർക്ക് ഷെയ്ഡ് വാങ്ങിച്ച് യൂസ് ചെയ്യാതിരിക്കുക. ഡാർക്ക് ഷെയ്ഡ് കൂടുതലും നമ്മുടെ ലിപ്സിന് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ചാൻസ് ഉള്ള ഒരു ഇതാണ്. അതുകൊണ്ട് ഡാർക്ക് ഷെയ്ഡ് യൂസ് ചെയ്യാതിരിക്കുക. മാക്സിമം നമ്മൾ ലൈറ്റ് ഷെയ്ഡ്സ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഡാർക്ക് ഷെയ്ഡിലാണ് കൂടുതലും എന്താണ് നമുക്ക് ഈ ലെഡിൻ്റെ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡാർക്ക് ഷെയ്ഡ് നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എല്ലാവരോടും കൂടെ അല്ല, എന്നാലും ലിപ്സ്റ്റിക് യൂസ് ചെയ്യാത്തവർ അങ്ങനെ തന്നെ പോകണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നവർ ലിപ്സ്റ്റിക്കിൻ്റെ യൂസ് മാക്സിമം കുറയ്ക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും കൂടെ ശ്രദ്ധിക്കുക. ഇനി ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ ചൂടെടുക്കുന്നു. ഇനി നമ്മൾ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ നമുക്ക് ലിപ് ബാം എന്തെങ്കിലും ഇട്ട് അതിനടിയിലൊരു ലെയർ കൊടുക്കാം. ലിപ് ബാം എന്തെങ്കിലും ഇട്ട് അടിയിലൊരു ലെയർ കൊടുക്കാം. അപ്പോൾ അത് കുറച്ചുകൂടെ ഇത് ലിപ്സ്റ്റിക്ക് ഡയറക്റ്റ്ലി ചുണ്ടിലിരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് ലിപ് ബാം ഇടുമ്പോൾ കിട്ടുന്നതായിരിക്കും. ഇനി ലിപ്സ്റ്റിക് ആണോ ലിപ് ബാം ആണോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് ലിപ് ബാം തന്നെയാണ് നല്ലത്. ഈ ടിൻറ്റഡ് ലിപ് ബാംസ് കിട്ടും. അതായത് നിങ്ങളിപ്പം ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല, സ്റ്റാർട്ടിങ് സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ടിൻറ്റഡ് ലിപ് ബാംസ് തന്നെ, അതായത് ചെറിയൊരു പിങ്ക് ഷെയ്ഡ് അല്ലെങ്കിൽ ചെറിയൊരു റെഡ്, ചെറിയൊരു ബ്രൗൺ ഷെയ്ഡൊക്കെ വരുന്ന ലിപ് ബാംസ് കിട്ടും. അത് വാങ്ങിച്ച് ആദ്യം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. ആദ്യമേ തന്നെ ഈ ക്വാളിറ്റി കുറഞ്ഞ ലിപ്സ്റ്റിക് എടുത്തിടുമ്പോൾ തന്നെ നമ്മുടെ ചുണ്ട് പിഗ്മെന്റഡ് ആകാനുള്ള ചാൻസ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നതിന് മുന്നേ ഒരു ലിപ് ബാം എന്തായാലും മസ്റ്റായിട്ടും യൂസ് ചെയ്യാൻ നോക്കുക. ഇനി നമ്മൾ ഫേസ് പ്രൊട്ടക്ട് ചെയ്ത പോലെ തന്നെ നമ്മൾ ലിപ്സും പ്രൊട്ടക്ട് ചെയ്യുക. അതായത് നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നതിന് മുന്നേ SPF ഉള്ള ഒരു ലിപ് ബാം തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. നമ്മൾ ചുണ്ടിനും എന്താണ് സൺ ടാൻ അടിക്കുന്ന, മുഖത്തിനും നമ്മൾ സൺ ടാൻ അടിക്കുന്ന പോലെ തന്നെ നമ്മുടെ ചുണ്ടിലും ടാൻ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ SPF അടങ്ങിയിരിക്കുന്ന ഒരു ലിപ്സ്റ്റിക് use ചെയ്യാനായിട്ട്, ലിപ് ബാം യൂസ് ചെയ്യാനായിട്ട് നോക്കുക. മാക്സിമം നമ്മൾ എന്താണ് വീട്ടിലൊക്കെ ലിപ് ബാംസ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. ഞാൻ കുറച്ച് നാൾ മുന്നേ ഇതുപോലെ ബീട്രൂട്ട് വെച്ചിട്ട് ഒരു ലിപ് ബാം ഉണ്ടാക്കിയിരുന്നു. ബീട്രൂട്ടും നെയ്യും വെച്ചിട്ട്. നെയ്യ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുണ്ടിനെ ഏറ്റവും മോയ്സ്ചറാക്കി വെക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നെയ്യ് നമ്മുടെ ചുണ്ടിന് ഭയങ്കര നല്ലതാണ്. അപ്പം നെയ്യും ബീട്രൂട്ടും ചേർത്ത് നമുക്ക് വീട്ടിൽ തന്നെ നാച്ചുറലി പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ലിപ് ബാംസ് ആണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഏറ്റവും നല്ലത് അതാണ്. ഈ ബീട്രൂട്ടിൻ്റെ കണ്ടന്റ് നമ്മൾ ബീട്രൂട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ കുറേ നാളായി കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ചുണ്ടിന് ഒരു റെഡ് ഷെയ്ഡ് വരും. അപ്പം നമുക്കധികം ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യേണ്ടി വരത്തില്ല ചിലപ്പോൾ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി ട്രീറ്റ്മെൻറ്റ് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ലിപ്പിന് ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. അതാകുമ്പോൾ നമുക്ക് ഈ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്ന ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. അതായത് ഇപ്പം നമ്മൾ ഓൾറെഡി ലിപ്സ്റ്റിക്ക് കുറേ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമ്മുടെ ചുണ്ട് നല്ല പിഗ്മെൻറ്റേഷൻ ആയിട്ടിരിക്കുമായിരിക്കും. അപ്പം നമ്മൾ ഇനിയിപ്പം നമുക്ക് ഒരിക്കലും ലിപ്സ്റ്റിക്ക് എന്താണ് പെട്ടെന്ന് അങ്ങ് നിർത്താനായിട്ട് പറ്റില്ല. കാരണം നമ്മുടെ ചുണ്ട് ഓൾറെഡി നല്ല ബ്രൗൺ ആയി കഴിഞ്ഞിരിക്കും. ഇപ്പം നമ്മൾ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ലിപ് പിഗ്മെൻറ്റേഷൻ ട്രീറ്റ്മെൻറ്റും അതേപോലെ തന്നെ ലിപ് ലൈറ്റനിങ് ട്രീറ്റ്മെൻറ്റും അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. അത് നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് ഓരോരുത്തരുടെ ചുണ്ടിൻ്റെ പിഗ്മെൻറ്റേഷൻ അനുസരിച്ച് അതിൻ്റെ ദിവസം കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറേ ഘട്ടം ഘട്ടമായിട്ട് വെച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ഉടനെ നമുക്ക് ചെറിയൊരു ലിപ് ബാം ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന തന്നെ യൂസ് ചെയ്താലും നമുക്ക് ആ ഒരു കളർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. ഇനിയത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഏത് ഏജ് തൊട്ട് യൂസ് ചെയ്ത് തുടങ്ങാമെന്നാണ്. ലിപ്സ്റ്റിക് ഇപ്പം നമുക്കറിയാം കൊച്ചു പിള്ളേർ ഒരു ലിപ്സ്റ്റിക് എടുത്തിടുന്ന ഒരു സമയമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ പെണ്ണുങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ കണ്ട് ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഒക്കെ കണ്ടുവരുന്ന ചെറിയ പിള്ളേരും സെയിം ഇത് തന്നെ ഫോളോ ചെയ്യും. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക്, അതായത് ഒരു 10-15 വയസ്സ്, ഒരു 15 വയസ്സെങ്കിലും കഴിയാതെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ അവർക്ക് ഇഷ്ടമാണ് ഇടാന്നുണ്ടെങ്കിൽ ഒക്കേഷണലി എന്തെങ്കിലും ഒരു ടിൻറ്റഡ് ലിപ് ബാംസ് യൂസ് ചെയ്യാൻ കൊടുക്കാം. അല്ലെങ്കിൽ നല്ലൊരു എന്താണ് നല്ല നല്ല ബ്രാൻഡിൻ്റെ നല്ല ലിപ്സ്റ്റിക്ക് അധികം കുഞ്ഞുങ്ങളാണെങ്കിൽ യൂസ് ചെയ്യാൻ കൊടുക്കാതിരിക്കുന്നതായിരിക്കും, ഒരു പരിധി വരെ യൂസ് ചെയ്യാത്തതായിരിക്കും നല്ലത്. അപ്പോൾ അവർക്കൊരു ടിൻറ്റഡ് ലിപ് ബാം വാങ്ങിച്ചു കൊടുക്കുക. അതിപ്പോൾ തന്നെ ബേബി ലിപ് ബാംസ് എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ചുണ്ടൊന്ന് മോയ്സ്ചറൈസ് ആക്കി വെക്കാനായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ യൂസേജ് മാക്സിമം കുറയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, തീരെ പറ്റാത്തവരാണെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇനി കുറയ്ക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം കുറയ്ക്കുക. യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്നും കൂടെ ആലോചിച്ചിട്ടൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ എന്തായാലും ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ചുണ്ട് നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ വരും. കാരണം നമ്മളെന്നും ഈ പല കളറിലെ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ച് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ ചുണ്ട് നല്ല പിഗ്മെൻറ്റഡ് ആയിട്ട് വരും. പിന്നെ നമുക്കത് ഒരിക്കലും എത്ര നമ്മൾ എന്തൊക്കെ എന്തായാലും നമ്മൾ ചെയ്തു വന്നാലും നമുക്ക് ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ ഒരു കംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്യത്തില്ല. അപ്പം നമ്മൾ കണ്ടിന്യൂസ്ലി ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഒന്നും കൂടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ലിപ്സ്റ്റിക് വാങ്ങിക്കുമ്പോൾ എന്താണ് അഫോർഡബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക് വാങ്ങിക്കാതെ നല്ല ബ്രാൻഡിന്റെ നല്ല അത്യാവശ്യം നല്ല ലിപ്സ്റ്റിക് തന്നെ ചൂസ് ചെയ്യാൻ നോക്കുക. ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ ഒരു ലിപ് ബാം മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യണം, അത് വിട്ടുപോകരുത്. അതേപോലെ SPF അടങ്ങിയ ഒരു ലിപ് ബാം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ സൺസ്ക്രീൻ സൺടാന് വേണ്ടിയിട്ട് നമ്മൾ സൺസ്ക്രീൻ ഫേസിൽ യൂസ് ചെയ്യുന്ന പോലെ നമ്മുടെ ലിപ്സിനും SPF അടങ്ങിയിട്ടുള്ള ലിപ് ബാം തന്നെ യൂസ് ചെയ്യുക. പിന്നെ വീക്കിലി ഒരു ഒന്നോ രണ്ടോ തവണ നാരങ്ങ നീരും പഞ്ചസാരയും അങ്ങനെ എന്തെങ്കിലും ഒരു സ്ക്രബ്ബർ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചുണ്ടിൽ സ്ക്രബ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ ലിപ്സിന് എന്താണ് ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് നിറച്ച് വെള്ളം കുടിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ലിപ്സിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ അസുഖങ്ങളൊന്നും വരാതിരിക്കുന്നു പ്രാർത്ഥിക്കുക. പിന്നെ കൂടുതൽ നമ്മൾ ലിപ്സ് ചുണ്ട് നമ്മൾ നാക്കുപയോഗിച്ച് ചുണ്ടിലിങ്ങനെ എന്താണ് നമ്മളൊന്ന് എന്താ പറയുന്നത് ഇങ്ങനെ ആക്കി കൊടുക്കത്തില്ല. നമ്മൾ അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. നാക്ക് ഉപയോഗിച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടല്ലോ, ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ലെങ്കിൽ ഒരിക്കലും ചുണ്ടിലിങ്ങനെ തൊടാതിരിക്കുക. അതും ചുണ്ടിന് പിഗ്മെന്റഡ് ആക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എല്ലാവരും ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ.